ഇയാൾ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ടല്ലോ വിച്ചോല്. വീട്ടിലും കുത്തിയിരിക്കാൻ പാടില്ല. ഉള്ള ചെറിയ മീനിനെയൊക്കെയാണല്ലോ പിടിച്ചു കുടയണത്.
നാളെ മീൻ കൊടുക്കും, എന്നിട്ട് ഞാൻ വന്ന് വീശി പിടിച്ചേക്കാം.
ഉള്ള ചെളിയോട് കൂടി കൊണ്ടുവന്ന് കുടയണം മനുഷ്യന് വഴിയൊന്നും നടക്കണ്ട.
മീൻ കൊടുത്ത് വലുതാക്കിയാൽ മതി. ഇന്നലെ ചെറിയ മീനും മേടിച്ചിട്ട് പോയാ ആളിന്ന് വലിയ മീൻ കിട്ടിയപ്പോൾ വലിയ തെറിപ്പായി.
അത് നടക്കാൻ വഴി പോലുമില്ല. അതിൻ്റെ ഇടക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കുടയെ. അലക്കാനും കുളിക്കാനൊക്കെ തീരുമാനിച്ചു.
എന്ത് ഭ്രാന്ത്. പിന്നെ എല്ലാരും അച്ചാമ്മനെ പോലെയാണെന്ന് വിചാരിച്ചു. ഏ, ആവോലിയാ? അയില വാങ്ങാൻ പോയിട്ട് അച്ചാമ്മ ആവോലി വാങ്ങിച്ചോണ്ട് വന്നേക്കണ. അയിലയില്ലായിരുന്ന?
അതിലേ ഉണ്ടായിരുന്നു.
പിന്നെന്താ വാങ്ങിക്കാഞ്ഞ?
ആ ആലീസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഇച്ചിരി ചെമ്മീൻ മേടിക്കാൻ ചെന്ന് നിന്നപ്പോൾ ഉടനെ അവൾ ഉണക്കാനാന്ന് പറഞ്ഞ ആ ചെമ്മീൻ മുഴുവൻ തൂക്കി മേടിച്ച്. എനിക്കിത്തിരി ചെമ്മീൻ തന്നാൽ മതിയല്ലോ, തന്നില്ല. ഇന്ന് ഞാൻ ചെന്നപ്പോഴുണ്ടല്ലോ അവളും വന്നു. ഈ ഇതിനെ ആകോലിക്കിട്ടൊന്ന് നോക്കിയപ്പോൾ തന്നെ ഈ ആകോലി മുഴുവൻ പേർക്ക് ഞാൻ തട്ടയിലേക്ക് വെച്ചു. ഇതിങ്ങോട്ട് തൂക്കി തന്നേന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ തന്നെ നോക്കി നിൽക്കുക. ഇന്നങ്ങനെ ആലീസ് ആകോലി തിന്നണ്ട.
ആ, ആലീസ് ഇന്ന് അയില തിന്നട്ടെ.
ആ തിന്നട്ടെ,
ഇനി ആലീസ് അങ്ങനെ കൊതിക്കുവാ.
അത് എനിക്കറിയാം, എൻ്റെ പണിയൊക്കെ ചെയ്യും.
എത്ര രൂപ അച്ചാമ്മ ആവോലിക്ക്?
ഞാൻ വിലയൊന്നും ചോദിച്ചില്ലടി. ഇത് തൂക്കിക്കഴിഞ്ഞപ്പോഴേ 700 രൂപ, ഒന്നേ നൂറുണ്ടായിരുന്നു. 750 പിന്നെ മേടിച്ചുള്ളൂ.
അത്ര രൂപ അച്ചാമ്മയുടെ ഉണ്ടായിരുന്ന?
കറണ്ട് ബില്ല് വെച്ചിട്ട് കാശാണ് എടുത്തത്.
ആ, അപ്പൊ ഇന്ന് ആവോലി കൂട്ടിട്ടേ നാളെ തൊട്ട് ഇരുട്ടത്ത് കിടക്കും.
ആ ഞാൻ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ച്. എന്നാലും അവളെ കൊണ്ട് കൂട്ടിക്കലെന്നുള്ള കണക്കൂട്ടിയിട്ട്.
ഈ ആലീസിലുണ്ടല്ലായിരുന്ന അച്ചാമ്മ നേരത്തെ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയത്?
ആ അതേടി, ഈ അലസിനേട്ടാണ്. അന്ന് ഞാനൊരു വലിയ കലമൊക്കെ മേടിച്ചോണ്ട് നിന്നപ്പോഴേ അവളൊരു മണക്കാച്ചി കപ്പും മേടിച്ചോണ്ട് വന്നിട്ട് അന്ന് തൊട്ട് എനിക്ക് അവളായിട്ട് ദേഷ്യമാണ്. ആ.
എന്റെ ക്ലാസ്സിലൊരു കൊച്ചില്ലേ അച്ചാമ്മ, പുതിയ ഫോൺ എടുത്ത്.
അതിന് നിനക്കുണ്ടല്ലോ ഫോൺ.
ആ, അവളുടെ കയ്യിരിക്കണ ഫോൺ ഏതാണെന്നറിയോ? ഐഫോൺ. സൂപ്പർ ക്യാമറയാണ് അതിന്റെ. എൻ്റെ കയ്യിലുണ്ട് ഒരു ഫോൺ, ജാമ്പോന്റെ കാലത്തെ ഫോൺ. കൊക്കിനെ ഫോട്ടോ എടുത്ത് വെച്ചാൽ കാക്കേനെ പോലെ ഇരിക്കും.
ഓ, ഇപ്പൊ തുടങ്ങി ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും മേടിക്കണ കാണുമ്പോഴോ കുശുമ്പു.
ആ, അച്ചാമ്മ കുശുമ്പെടുക്കാല, പിന്നെ എനിക്ക് കുശുമ്പെടുത്താ എന്താ? ആ ഫോണിൽ അച്ചാമ്മയുടെ ഫോട്ടോ എടുത്താലില്ലേ സീനായിരിക്കും.
അതെന്ത് വിലയാണ് ആ മൊബൈലിന്?
ആ, അതിനൊരു 1 ലക്ഷം രൂപയൊക്കെ വരുള്ളൂ.
1 ലക്ഷം രൂപ? ചട്ടി എടുത്ത് തലക്കിട്ടടിക്കണ്ടെങ്കിൽ പൊയ്ക്കോ. കറണ്ട് ബില്ലടക്കാൻ എന്ത് ചെയ്യാന്നോർത്ത് വാക്കുകളെനിക്ക് അന്നേരം.
കറണ്ട് ബില്ലടക്കാനുള്ള പൈസ എടുത്ത് മീൻ വാങ്ങിച്ചിട്ട് എന്നെ പറയണ കൊള്ളു. ഈ പറയണ ആലീസിന്റെ മോളുടെ കയ്യിലിരിക്കണതും ഇല്ലേ ഐഫോണാണേ. അച്ചാമ്മ കണ്ടിട്ടുണ്ടോ?
ഞാനത് കണ്ടിട്ടുമില്ല, എനിക്ക് കാണുകയും വേണ്ട. നീ അത് വിട്ടിട്ടില്ല ഇപ്പോഴും. അതെ, ആലീസിൻ്റെ മാളുടെ അച്ഛനെ ഗൾഫിലാണ്, നിൻ്റെ അച്ഛമ്മ ഇവിടെയാണ്.
അച്ചാമ്മയുടെ എന്തറിഞ്ഞിട്ടാണ് ഐഫോണില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ.
ജീവിക്കണ്ട.
മീൻ വരണ്ട അച്ചാമ്മ?
അത് തിളക്കുമ്പോഴേ വേണം മീനാണ്. അത് തിളച്ചൊക്കെ മീൻ അരപ്പ് വെന്തിട്ടിട്ടാണ് പെട്ടെന്ന്.
എന്താടി എൻ്റെ ബ്ലൗസ് എടുക്കാൻ?
അച്ചാമ്മയുടെ ഇച്ചിരി കൂടെ ഉണങ്ങാണ്ട് അത് കഴിഞ്ഞിട്ട് എടുക്കാം. ഇതിപ്പോ കറണ്ട് ബില്ല് അടച്ചില്ലേലും കുഴപ്പമില്ല അച്ചാമ്മ, സീൻ സാധനം.
അതല്ലേടി ഞാൻ ആലീസ് വാങ്ങിക്കാന്നോർത്ത് ചാടി വീണ് മേടിച്ചത്.
അല്ലാണ്ട് കുശുമ്പുള്ള കൊണ്ടൊന്നുമല്ല.
എല്ലാം ഉണ്ട്. ഒരു മീൻ നാളെ കോളേജിൽ കൊണ്ടുപോക്കെ കൊച്ച്.
അയ്യോ അതുകൊണ്ട് സമയം ഞാനിവിടെ വെച്ച് വെച്ചോളാം. അവിടെ കൊണ്ട് മുള്ളു പോലും കിട്ടിയോളാം.
ഇപ്പം എനിക്കതല്ല, കറണ്ട് പൈസ അടക്കാൻ പൈസയില്ല. കൊച്ചിൻ്റെ ഒരു 500 രൂപ ഉണ്ടായിരുന്നല്ല.
ആ ഉണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോ എൻ്റെ കയ്യിലില്ല. അവിടെ പോയെന്നറിയാൻ പറ്റില്ല, പൈസ നോക്കിയിട്ട് കാണാനില്ല.
അവിടത്തൊക്കെ തന്നെ കാണും, നോക്ക്.